രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കണമെന്ന് kpcc രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ആവശ്യപ്പെട്ടു. രാജി ഒരു നിമിഷം പോലും വൈകരുതെന്ന് ഉമാ തോമസ് MLAയും പറഞ്ഞു. രാഹുലിനെതിരെ നടപടി വേണം എന്ന് കോൺഗ്രസ് ദേശീയ വക്താവ് ഷമാ മുഹമ്മദ് ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മൂല്യമെന്ന് പറയുന്നത് ധാർമ്മികതയാണ്. അത് CPM ഒന്നും പാലിക്കുന്നില്ല. തീർച്ചയായും അദ്ദേഹം രാജിവെച്ച് മുഖ്യധാര രാഷ്ട്രീയ രംഗത്തുനിന്ന് തൽക്കാലം മാറി നിൽക്കുന്നതാണ് പ്രസ്ഥാനത്തിനും നാടിനും ഉചിതം.
ഇങ്ങനെ ഒരു ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ കേസുകൾ പറയുമ്പോൾ അത് ധാർമ്മികമായിട്ട് അത് ഉത്തരവാദിത്തത്തോടു കൂടി അത് രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒരു പരാതി ഇല്ലാത്ത സമയത്ത് തന്നെ രാഹുലിനോട് ആ പദവിയിൽ നിന്ന് മാറാൻ പറഞ്ഞു. പരാതി കുറേ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു നടപടി ഉണ്ടാവും. അത് ഞാനല്ല ആ നടപടി എടുക്കേണ്ടത്, പാർട്ടി എടുക്കും.